KIMS health hospital നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Care and Benefin. സ്വർണ്ണ സമ്പാദ്യങ്ങളെ ഇനി ബിസിനസ്സിൽ നിക്ഷേപിക്കാം.
നമസ്കാരം. ഇന്ന് 2024 ഡിസംബർ 2 തിങ്കളാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈനിൽ നടന്ന 32-ാമത് ജ്വല്ലറി അറേബ്യ പ്രദർശനം സമാപിച്ചു. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ പ്രിൻസ് സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫയുടെ ആശീർവാദത്തോടെ ബഹ്റൈൻ എക്സിബിഷൻ വേൾഡിൽ വെച്ച് നടന്ന പരിപാടി 5 ദിവസമാണ് നീണ്ടുനിന്നത്. 51,185 സന്ദർശകരാണ് ഇത്തവണ പ്രദർശനം കാണാനായി എത്തിയത്. കഴിഞ്ഞ വർഷത്തേക്കാൾ 19.5% വർധനവാണ് പ്രദർശനം കാണാനെത്തിയവരുടെ എണ്ണത്തിലുണ്ടായത്. ഇതോടൊപ്പം ജ്വല്ലറി അറേബ്യയുടെയും പെർഫ്യൂം അറേബ്യയുടെയും ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തവരുടെ എണ്ണത്തിൽ 83% വർധനവും രേഖപ്പെടുത്തി. കഴിഞ്ഞ ആഴ്ച എക്സിബിഷൻ വേൾഡിൽ നടന്ന സിറ്റിസ്കേപ്പ് റിയൽ എസ്റ്റേറ്റ് പ്രദർശനത്തിൽ 341 മില്യൺ ദിനാറിന്റെ ഇടപാടുകളാണ് നടന്നത്. ബഹ്റൈൻ കേരളീയ സമാജവും DC ബുക്സും ചേർന്ന് നടത്തുന്ന പുസ്തകോത്സവത്തിന്റെ ഭാഗമായി നടന്ന മുഖാമുഖത്തിൽ പ്രശസ്ത എഴുത്തുകാരൻ ലിജീഷ് കുമാർ അതിഥിയായി പങ്കെടുത്തു. തന്റെ രചനകളായ കഞ്ചാവടക്കമുള്ള പുസ്തകങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. കേരളീയ സമാജം പ്രസിഡന്റ് PV Radhakrishna Pillai, പുസ്തകോത്സവം കൺവീനർ ഹരീഷ് നായർ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. ഇന്ന് വൈകിട്ട് 7:30-ന് പുസ്തകോത്സവ വേദിയിൽ നടക്കുന്ന ചടങ്ങിൽ ബഹ്റൈനിൽ നിന്നുള്ള എഴുത്തുകാരനായ ജലീലിയോയുടെ റങ്കൂൺ സ്ട്രാപ്പ് എന്ന പുസ്തകം മാധ്യമപ്രവർത്തകൻ ഉണ്ണി ബാലകൃഷ്ണൻ പ്രകാശനം ചെയ്യും. ലിജീഷ് കുമാർ, ഉമ്പാച്ചി, PV Radhakrishna Pillai, P Unnikrishnan, Saji Markose, Zainul Abid എന്നിവരും പങ്കെടുക്കും. 6000-ത്തിൽ അധികം ശീർഷകങ്ങളിലായി 1 ലക്ഷത്തിലധികം പുസ്തകങ്ങളാണ് പുസ്തകമേളയിൽ വായനക്കാർക്കായി ഒരുക്കിയിരിക്കുന്നത്. ഇന്ത്യൻ സ്കൂൾ ബഹ്റൈൻ ശിശുദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. മിഡിൽ സെക്ഷൻ 4, 5 ക്ലാസുകൾ പ്രത്യേക അസംബ്ലി സംഘടിപ്പിച്ചു. 5 സെറ്റ് 5A ക്ലാസുകളിലെ വിദ്യാർത്ഥികളാണ് പരിപാടിക്ക് നേതൃത്വം നൽകിയത്. നിശാന്ത് S ശിശുദിന പ്രഭാഷണം നടത്തി. Middle section vice principal Jose Thomas, 4, 5 ക്ലാസുകളിലെ പ്രധാന അധ്യാപിക ആൻലി ജോസഫ് എന്നിവർ ശിശുദിന ആശംസകൾ നേർന്നു. School chairman advocate Binu Mannil Varghese, secretary V Rajapandian, executive committee അംഗങ്ങൾ, principal VR Palaniswami, senior school and academic administration vice principal G Satheesh എന്നിവർ പരിപാടിയുടെ വിജയകരമായ നടത്തിപ്പിന് വിദ്യാർത്ഥികളെ അനുമോദിച്ചു. KMCC Bahrain Kuttiadi മണ്ഡലം കമ്മിറ്റി അൽഹിലാൽ മെഡിക്കൽ സെന്ററിന്റെ സഹകരണത്തോടെ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. 170-ൽ പരം ആളുകൾ മെഡിക്കൽ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി. KMCC Bahrain Kuttiadi മണ്ഡലം ആക്ടിംഗ് പ്രസിഡന്റ് മുനീർ പിലാക്കൂൽ അധ്യക്ഷനായ പരിപാടി ബഹ്റൈൻ KMCC സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ വെള്ളിക്കുളങ്ങര ഉദ്ഘാടനം ചെയ്തു. ബഹ്റൈൻ KMCC സംസ്ഥാന ട്രഷറർ KP Mustafa, Shafi വേളം, ഹിലാൽ മാർക്കറ്റിംഗ് ഹെഡ് ഉണ്ണി, പ്രതിനിധികളായ നൌഫൽ, കിഷോർ തുടങ്ങിയവർ ആശംസകൾ നേർന്നു.
സംസ്ഥാന ഭാരവാഹികളായ എ പി ഫൈസൽ, അഷ്റഫ് കാട്ടിലപ്പീടിക, ഫൈസൽ കണ്ടിത്താഴ, അസീസ് റിഫ, പി കെ ഇസ്ഹാഖ് തുടങ്ങിയവർ ക്യാമ്പ് സന്ദർശിച്ചു. ലത്തീഫ് കെ സ്വാഗതവും സഹീർ വില്യാപ്പള്ളി നന്ദിയും പറഞ്ഞു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ബഹ്റൈൻ കേരളീയ സമാജം വനിതാവേദി ലാക്മേ എന്ന പേരിൽ ഏകദിന ശില്പശാല നടത്തി. ലീഡിംഗ് ആങ്കേഴ്സ് ടു നോളജ് എന്ന ശില്പശാലയിൽ അവതാരകർ വേദിയിലെത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അവതരണം, ശബ്ദ നിയന്ത്രണം, പ്രേക്ഷകരുടെ ശ്രദ്ധ തുടങ്ങിയ വിഷയങ്ങളിൽ പത്രപ്രവർത്തകയും അവതാരകയുമായ രാജി ഉണ്ണികൃഷ്ണൻ പരിശീലനം നൽകി. കേരളീയ സമാജത്തിലെ PVR ഹാളിൽ നടന്ന ശില്പശാലയിൽ സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള, വനിതാവേദി president Mohini Thomas, secretary Jaya Ravikumar, vice president Nimmi Roshan, കോർഡിനേറ്റർമാരായ വിജിന സന്തോഷ്, ജോബി ഷാജൻ എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പങ്കെടുത്ത എല്ലാവർക്കും സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ ജന്മദിനത്തിന്റെ ഭാഗമായി IYCC Bahrain ദേശീയ കമ്മിറ്റി നടത്തിയ ഓൺലൈൻ ക്വിസ് മത്സരത്തിലെ വിജയികളെ പ്രഖ്യാപിച്ചു. 100-ഓളം മത്സരാർത്ഥികൾ പങ്കെടുത്ത മത്സരത്തിൽ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകിയ മുഹമ്മദ് റജാസ്, ഷിബ്ലി ആവാസ്, അഷ്റഫ് എ പി, അഹമ്മദ് ഫറൂഖി എന്നിവരെ ആദ്യ വിജയികളായും 15-ൽ 14 ഉത്തരങ്ങൾ ശരിയായി നൽകിയ സാജിദ കുക്കരബേട്ടു, മനോജ് എബ്രഹാം ജോർജ്, വിഷ്ണു ജയകുമാർ, റോബിൻ കോശി, മണികണ്ഠൻ ചന്ദ്രോത്ത്, നിധിൻ ചെറിയാൻ, കണ്ണൻ നായർ, കുഞ്ഞു മുഹമ്മദ് കല്ലുങ്ങൽ എന്നിവരെ രണ്ടാം സ്ഥാനക്കാരായും തിരഞ്ഞെടുത്തു. വിജയികൾക്ക് IYCC Bahrain സംഘടിപ്പിക്കുന്ന പൊതുപരിപാടിയിൽ സർട്ടിഫിക്കറ്റുകളും സമ്മാനവും വിതരണം ചെയ്യുന്നതാണ് എന്ന് IYCC Bahrain ഭാരവാഹികൾ അറിയിച്ചു. ബഹ്റൈനി വനിതാ ദിനാഘോഷത്തിൽ ലൈറ്റ്സ് ഓഫ് കൈൻഡ്നസും വുമൺ എക്രോസും ചേർന്ന് കുട്ടികൾക്കായുള്ള ഹിദ് റീഹാബിലിറ്റേഷൻ സെന്റർ മേധാവി മാമ ബസ്മയെ സന്ദർശിച്ചു.
ഫസലുർ റഹ്മാൻ, അദ്നാൻ, ഹാജർ, ആയിഷ നിഹാര, സയ്യിദ് ഹനീഫ് എന്നിവരടങ്ങുന്ന ലൈറ്റ്സ് ഓഫ് കൈൻഡ്നസ് ടീമും സുമിത്ര, ജസ്മ വികാസ്, ദൃശ്യ ജ്യോതിഷ്, റീഷ്മ വിനോദ്, പ്രവീൺ നായർ എന്നിവരുൾപ്പെട്ട വുമൺ എക്രോസ് ടീമും പരിപാടിയിൽ പങ്കെടുത്തു. ബഹ്റൈൻ മലയാളി കുടുംബം കുടുംബസംഗമം സംഘടിപ്പിച്ചു. സാംസ്കാരിക സമ്മേളനത്തിൽ പ്രസിഡന്റ് ധന്യ സുരേഷ് അധ്യക്ഷത വഹിച്ചു. എന്റർടൈൻമെന്റ് സെക്രട്ടറി എം.എസ്. പ്രദീപ് അവതാരകനായിരുന്നു. മറ്റു ഭാരവാഹികളും എക്സിക്യൂട്ടീവ് അംഗങ്ങളും സംഗീത നിശയ്ക്ക് നേതൃത്വം നൽകി. ടീം പത്തേമാരി, ടീം സിത്താർ മ്യൂസിക് ആൻഡ് ഇവന്റ്സ് എന്നിവരുടെ സംഗീത സന്ധ്യയും അരങ്ങേറി. സഹൃദയ പയ്യന്നൂർ ചിലങ്ക ടീമിന്റെ സിനിമാറ്റിക് ഫ്യൂഷൻ ഡാൻസും പരിപാടികൾക്ക് മിഴിവേകി. ബിഎംകെ സെക്രട്ടറി പ്രജിത് പീതാംബരൻ സ്വാഗതവും ട്രഷറർ ലിഥുൻ കുമാർ നന്ദിയും പറഞ്ഞു. ബഹ്റൈൻ കെഎംസിസി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി സംസ്ഥാന വനിതാ ലീഗ് ട്രഷറർ പി നസീമ ടീച്ചറുടെ പേരിലുള്ള മയ്യത്ത് നിസ്കാരവും അനുശോചന യോഗവും സംഘടിപ്പിച്ചു. മനാമ കെഎംസിസി ഓഫീസിൽ വച്ച് നടന്ന യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് മഞ്ചേശ്വരം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സലീം തളങ്കര ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഷഹീർ കാട്ടാമ്പള്ളി, മുൻ ജില്ലാ സെക്രട്ടറി ഹുസൈൻ സി മാണിക്കോത്ത്, കാസർഗോഡ് മണ്ഡലം പ്രസിഡന്റ് റഫീഖ് ക്യാമ്പസ്, മഞ്ചേശ്വരം മണ്ഡലം സെക്രട്ടറി സഹൽ കുന്നിൽ, ഉദുമ മണ്ഡലം സീനിയർ വൈസ് പ്രസിഡന്റ് മമ്മു പൗവൽ എന്നിവരാണ് അനുസ്മരണ പ്രഭാഷണം നടത്തിയത്. ഉസ്താദ് അസ്ലാം ഹുദവി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ജില്ലാ ജനറൽ സെക്രട്ടറി റിയാസ് പട്ല സ്വാഗതവും ഓർഗനൈസിംഗ് സെക്രട്ടറി സത്താർ ഉപ്പള നന്ദിയും പറഞ്ഞു.